കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus four point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis four point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ്. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hi dear learners, welcome to IGNOU Focus four point oh, IGNOU Previous Year Question Papers Ultimate Analysis. ഇന്ന് നമ്മൾ IGNOU Focus four point oh discuss ചെയ്യാൻ വേണ്ടി പോകുന്നത് B E G C one zero one B A English, അതുപോലെ തന്നെ B A F E G, B A four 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 year integrated ബാച്ചിന്റെ core പേപ്പറുകളിൽ ഒന്നായിട്ടുള്ള B E G C one zero one Indian Classical Literature ആണ്. ഇന്ത്യൻ ക്ലാസിക്കൽ ലിറ്ററേച്ചറിന്റെ previous year question paper analysis ആണ് നമ്മളിവിടെ ചെയ്യുന്നത്. Previous year question papers analyse ചെയ്തുകൊണ്ട് തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ബ്ലോക്ക്, യൂണിറ്റ്, ടോപ്പിക്, അതുപോലെ തന്നെ വരാൻ സാധ്യതയുള്ള ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറും നമ്മൾ ഇതിന്റെ കൂടെ തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ learnwise ആപ്പിൽ ഇതിന്റെ പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ആൻസർ കീയും അതുപോലെ തന്നെ അതിന്റെ സ്കീമും മാർക്കിംഗ് സ്കീമും കൊടുത്തിട്ടുണ്ടായിരിക്കും. സോ ഈ ഒരു അനാലിസിസിലൂടെ നിങ്ങളുടെ റിവിഷൻ കുറച്ചും കൂടി സിസ്റ്റമാറ്റിക് ആക്കാനും അതുപോലെ തന്നെ കൂടുതൽ പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് ഏത് ടോപ്പിക് ആണെന്നതിന് കൂടുതൽ ഫോക്കസ് ചെയ്തുകൊണ്ട് പഠിക്കാനും കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാനും നിങ്ങളുടെ എക്സാമിലെ പെർഫോമൻസ് ഇംപ്രൂവ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രസന്റേഷൻ ആയിരിക്കും. ആദ്യമേ തന്നെ നമുക്ക് ഇതിലൊരു സിലബസ് മാപ്പിംഗ് ഉണ്ടായിരിക്കും. നിങ്ങൾക്കറിയാം, ഡിഫറെന്റ് ബ്ലോക്സ് ആയിട്ടാണ് ഈ ഒരു പേപ്പർ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓരോ ബ്ലോക്കും യൂണിറ്റും ടോപ്പിക്കും വൈസ് നമ്മൾ അനലൈസ് ചെയ്യുന്നുണ്ടായിരിക്കും. അതുപോലെ തന്നെ എക്സാം പാറ്റേൺ അനാലിസിസ് ഉണ്ട്. നമുക്കറിയാം, IGNOU ടേം എൻഡ് എക്സാമിൽ ഡിഫറെന്റ് പാറ്റേൺസ് ഓഫ് ക്വസ്റ്റ്യൻസ് ചോദിക്കും. ലോങ് ലോങ് ആൻസർ ടൈപ്പ് ചോദിക്കും, ഷോർട്ട് ആൻസർ ടൈപ്പ് ചോദിക്കും. അപ്പോൾ ഡിഫറെന്റ് പാറ്റേൺസ് ഓഫ് ക്വസ്റ്റ്യനെ നമ്മൾ അനലൈസ് ചെയ്യും. അതുപോലെ തന്നെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്നുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരിക്കും. Again, topic probability and prediction, വരാൻ സാധ്യതയുള്ള ടോപ്പിക്സ് അതിനെ നമ്മൾ ഏതൊക്കെയാന്നുള്ളത് അനലൈസ് ചെയ്തിട്ട് ഏതൊക്കെ ടോപ്പിക്സ് ആയിരിക്കും ഹൈ പ്രോബബിലിറ്റി, ഏതൊക്കെയാണ് ലോ പ്രോബബിലിറ്റി, വരാൻ കൂടുതൽ സാധ്യതകളുള്ളത് ഏതൊക്കെയാന്നുള്ളത് നമ്മൾ അനലൈസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ ഇതിന്റെ ഏറ്റവും അവസാനമായിട്ട് ഒരു മോക്ക് പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറും കൊടുത്തിട്ടുണ്ടായിരിക്കും. ആൻഡ് നിങ്ങളുടെ learnwise ആപ്പിൽ ആ മോക്ക് പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ മോഡൽ ആൻസേഴ്സ് ആൻഡ് മാർക്കിംഗ് സ്കീമും കൂടി നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. So let's start. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സിലബസ് മാപ്പിംഗ് ഉണ്ട്. Syllabus mapping by blocks, units and topics with exam relevance.
വൈ ആക്സിസിൽ നമുക്ക് നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് കാണാം. അതുപോലെ തന്നെ എക്സ് ആക്സിസിൽ ഇവിടെ ബ്ലോക്സ് കാണാം. അപ്പോൾ term and exam question papers two thousand twenty one തൊട്ട് ടു തൗസൻഡ് ട്വന്റി ഫോർ വരെയുള്ള question papers, past five years question papers analyse ചെയ്തുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു സ്റ്റഡിയിലേക്ക് എത്തിയിരിക്കുന്നത്. ബ്ലോക്ക് വണ്ണില്, ബ്ലോക്ക് ടൂവിലും, ബ്ലോക്ക് ത്രീയിലും, ബ്ലോക്ക് ഫോറിലും എത്ര ടോട്ടൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട് എന്നത് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. Now ആ സെയിം കാര്യം തന്നെ ഇവിടെ ഹീറ്റ് മാപ്പ് സമ്മറി കൊടുത്തിട്ടുണ്ട്. താഴെ നമുക്ക് യൂണിറ്റ്സ് കാണാം, സൈഡിൽ നമുക്ക് ബ്ലോക്സ് കാണാം. അതുപോലെ തന്നെ ഹൈ പ്രയോ അല്ലെങ്കിൽ ഹൈ ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള, കൂടുതൽ പ്രയോറിറ്റിയിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസിന് ഹൈ ഗ്രേഡ് കളർ ഗ്രേഡ് കാണാം, ഡാർക്ക് കളർ ഷെയ്ഡ് കാണാം. ബാക്കിയുള്ളതിന് മൈൽഡ് മൈൽഡ് അല്ലെങ്കിൽ ലോ കളർ ഗ്രേഡ്സ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ബ്ലോക്ക് ആൻഡ് യൂണിറ്റ് അതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്തിട്ട് എത്ര തവണ അതിന്റെ അപ്പിയറൻസസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. എന്നാൽ ഇവിടെ ഒരു കോംപ്രഹെൻസീവ് ടേബിൾ ആണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഈ നേരത്തെ കണ്ട ഹീറ്റ് മാപ്പും അതേപോലെ തന്നെ ബാർ ഗ്രാഫും അതേ കാര്യം തന്നെയാണ്. ഇവിടെ ഒരു ടേബിളിന്റെ ഹെൽപ്പോട് കൂടിയിട്ട് നമുക്ക് കുറച്ചും കൂടി മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ ഇവിടെ ഡിവൈഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബ്ലോക്സ്, യൂണിറ്റ്, ടോപ്പിക്, അതുപോലെ തന്നെ അപ്പിയറൻസസ് എത്ര ചോദ്യ പേപ്പറുകളിൽ വന്നിട്ടുണ്ട്, റെലവൻസ്. അതുകൊണ്ട് തന്നെ ചോദ്യ പേപ്പറുകളിൽ വന്നതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് അതിന് എത്രത്തോളം റെലവെന്റ് ആണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. Coming to block one unit one, Indian classical drama playwrights seven question പേപ്പറുകളിലാണ് വന്നിട്ടുള്ളത്, medium relevance. Block one unit two Kalidasa epic and drama Natyashastra eight question പേപ്പറുകളിൽ വന്നിട്ടുണ്ട്, medium relevance. Now block one unit three Abhijnana Shakuntala analysis themes thirteen question പേപ്പറുകൾ വന്നിട്ടുണ്ട്, so high relevance. Now block one unit four character or critical perspectives ten question പേപ്പറുകളിൽ വന്നിട്ടുണ്ട്, high relevance. Now next coming to block two, block two unit one Mahabharata structure dharma narrative nine ചോദ്യ പേപ്പറുകളിൽ വന്നിട്ടുണ്ട്, medium relevance. Now block two unit two dicing Draupadi fate പത്ത് ചോദ്യ പേപ്പറുകളിലാണ് ഈ ടോപ്പിക്സ് വന്നിട്ടുള്ളത് and high relevance. Now again block two unit three loyalty second game forest ഒമ്പത് ചോദ്യ പേപ്പറുകളിലാണ് വന്നിട്ടുള്ളത്, medium relevance. Now again block two unit four Karna temptation class war ഇത് ഈ ടോപ്പിക്സ് എട്ട് ചോദ്യ പേപ്പറുകളിൽ വന്നിട്ടുണ്ട്, medium relevance. Now block three unit one Sudraka context themes ഏഴ് ചോദ്യ പേപ്പറുകളിലാണ് വന്നിട്ടുള്ളത്, medium relevance. Now again block three unit two plot structure storm state ഈ ടോപ്പിക്സ് ഏഴ് ചോദ്യ പേപ്പറുകളിൽ വന്നിട്ടുണ്ട്, medium relevance. Now again block three unit three thematic concerns Sutradhar comedy അഞ്ച് ചോദ്യ പേപ്പറുകളിലാണ് വന്നിട്ടുള്ളത്, low relevance. Now block three unit four characterisation Charvilaka and metaphor ആറ് ചോദ്യപേപ്പറുകളിലാണ്, low relevance. Now next is block four. Block four unit one Sangam literature, poetics, Jainism. ഈ ടോപ്പിക്സ് അഞ്ച് ചോദ്യപേപ്പറുകളിലാണ് വന്നിട്ടുള്ളത്, low relevance. Now again block four unit two Silappatikaram, plot, justice, city. ഏഴ് ചോദ്യപേപ്പറുകളിൽ വന്നിട്ടുണ്ട് ഈ ടോപ്പിക്സ്, മീഡിയം റെലവൻസ് ആണ്. Block four unit three divine or human or immortal characters എന്നുള്ള ടോപ്പിക്സ് നാല് ചോദ്യപേപ്പറുകളിൽ വന്നിട്ടുണ്ട്. So it has a low priority. Next is block four unit four Akam and Puram poetry, five appearances and category low. നമ്മൾ നമ്മൾ ഹൈ പ്രയോറിറ്റി അല്ലെങ്കിൽ ഹൈ കാറ്റഗറിയിൽ കൊടുത്തിരിക്കുന്നത് ടെൻ അല്ലെങ്കിൽ ടെൻ ടെന്നിന് മുകളിൽ ചോദിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ടെന്നിന് മുകളിലുള്ള ചോദ്യപേപ്പറുകളിൽ വന്നിട്ടുണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈ എന്ന് കൊടുത്തിട്ടുള്ളത്. മീഡിയം എന്ന് പറയുന്ന അഞ്ചോ ഒമ്പതോ അല്ലെങ്കിൽ അഞ്ച് മുതൽ ഒമ്പത് വരെ അല്ലെങ്കിൽ ഒമ്പത് ചോദ്യപേപ്പറുകളിലൊക്കെ വന്നിട്ടുള്ള കണ്ട ടോപ്പിക്സിനെയാണ് നമ്മൾ മീഡിയം പ്രയോറിറ്റി അല്ലെങ്കിൽ മീഡിയം കാറ്റഗറിയിൽ കൊടുത്തിട്ടുള്ളത്. ലോ കാറ്റഗറി ലോ പ്രയോറിറ്റി എന്ന് പറയുന്നത് അഞ്ചോ അഞ്ചിന് താഴെയോ ഉള്ള ചോദ്യപേപ്പറുകളിൽ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ top three high yield topics നോക്കാൻ വേണ്ടി പോവാണ്. അതായത് ഏറ്റവും കൂടുതൽ ആവർത്തിച്ചിട്ടുള്ള ടോപ്പ് ത്രീ ടോപ്പിക്സ് ആണ്. സോ അതിൽ ആദ്യമേ ആദ്യത്തെ ടോപ്പിക്കാണ് Abhijnana Shakuntala summary, themes and character. ഇത് ബ്ലോക്ക് വണ്ണിൽ യൂണിറ്റ് ത്രീ യൂണിറ്റ് ഫോറിൽ വരുന്ന ഒരു ടോപ്പിക്കാണ്. ഇത് ഹൈ പ്രയോറിറ്റി അല്ലെങ്കിൽ ഹൈ ഈൽഡ് ടോപ്പിക് ആണ്. കൺസിസ്റ്റന്റ്ലി ലോങ് ആൻസർ ക്വസ്റ്റ്യൻ ആയിട്ട് ഒരുപാട് തവണ ലാസ്റ്റ് ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ടോപ്പിക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇതിൽ ഓഫൺ ഇവിടെ ക്വസ്റ്റ്യൻസ് ചോദിക്കാറ് ജെൻഡർ, ലവ് അല്ലെങ്കിൽ ക്യാരക്ടർ റോൾസ് വെച്ചിട്ടൊക്കെയാണ് ചോദിക്കാറ്. Block one unit three and ഫോറിൽ വരുന്ന ക്വസ്റ്റ്യൻ ആണ് Abhijnana Shakuntala summary, themes and character analysis. ഇനി സെക്കൻഡ് ടോപ്പ് ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ടോപ്പിക് ആയിട്ട് വരുന്നതാണ് Mahabharata dicing episode, Draupadi and Dharma. Block two unit ടൂവിൽ വരുന്നതാണ്. റെഗുലർലി ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ക്യാരക്ടർ ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ വരാറുണ്ട്, അല്ലെങ്കിൽ ഇൻസിഡന്റ് ഫോക്കസ് ആയിട്ട് ഡൈസിങ് എപ്പിസോഡിനെ കുറിച്ചുള്ള ചോദ്യങ്ങളും ഒക്കെ വരാറുണ്ട്. സോ ഇതും ഒരു ടോപ്പ് ക്വസ്റ്റ്യൻ ആണ്. ആൻഡ് നെക്സ്റ്റ് ടോപ്പ് ത്രീ ക്വസ്റ്റ്യൻസിൽ വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് കാളിദാസ് അല്ലെങ്കിൽ ടോപ്പിക്കിൽ വന്നിട്ടുള്ള ഒരു ടോപ്പിക് ആണ് Kalidasa's use of epic and drama, അതുപോലെ തന്നെ നാട്യശാസ്ത്രം. അത് ബ്ലോക്ക് വൺ യൂണിറ്റ് ടൂവിൽ ചോദിച്ചിട്ടുള്ള അല്ലെങ്കിൽ യൂണിറ്റ് ടൂവിലുള്ള ഒരു ടോപ്പിക്കാണ്. ഇതും ഫ്രീക്വന്റ്ലി ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് ടോപ്പിക്സ് ആണ് ഹൈ ഈൽഡ് ടോപ്പിക്സ് ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്തിരിക്കുന്നത്. ഇനി കോംപ്രഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസ് ആണ്. നമ്മളിപ്പോൾ term and exam question papers analyse ചെയ്യുമ്പോൾ നമുക്കറിയാം different types of question formats ഉണ്ട്. അതായത് ഷോർട്ട് ആൻസർ ഉണ്ട്, എസ്സേ ക്വസ്റ്റ്യൻ, ഇങ്ങനെ ഡിഫറെന്റ് ടൈപ്സ് ഉണ്ട്. അപ്പോൾ ഓരോന്നിനും നമ്മൾ നോക്കാൻ വേണ്ടി പോവാണ്. ഷോർട്ട് നോട്ട് അല്ലെങ്കിൽ റെഫറൻസ് ടു കോണ്ടെക്സ്റ്റ് ഇങ്ങനെ വരുന്ന ചോദ്യങ്ങൾ പത്ത് അഞ്ച് മാർക്കിനാണ് ചോദിക്കുക. അതുപോലെ തന്നെ എയ്റ്റി ടു വൺ ട്വന്റി വേർഡ്സിലായിരിക്കണം ഇത് നമ്മൾ ആൻസർ എഴുതേണ്ടത്. For example write a short note on any four, അങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് വരുമ്പോൾ അത് ഷോർട്ട് നോട്ട് ആയിട്ടാണ് വരുന്നത്. അതിന് നമ്മൾ എയ്റ്റി ടു വൺ ട്വന്റി വേർഡ്സിൽ ആൻസർ എഴുതണം. അതുപോലെ തന്നെ ഫൈവ് മാർക്സിനാണ് ചോദിക്കുക. ഇനി നെക്സ്റ്റ് വരുന്നതാണ് മീഡിയം ലെങ്ത് എസ്സേസ് അല്ലെങ്കിൽ മീഡിയം ലെങ്ത് അനാലിറ്റിക്കൽ ആൻസേഴ്സ്. ഇത് മാർക്ക് പത്ത് മാർക്കിനാണ് ചോദിക്കുക. Two hundred to three hundred വേർഡ്സിൽ നമ്മൾ ആൻസർ എഴുതണം. എക്സാമ്പിൾ ഇപ്പോൾ answer any two in about two fifty words each എന്നൊക്കെ വരുന്ന ക്വസ്റ്റ്യൻസ് ഈ മീഡിയം ലെങ്ത് കാറ്റഗറിയിൽ വരുന്നതാണ്. അടുത്തതാണ് ലോങ് അല്ലെങ്കിൽ essay type analytical answers. ഇത് ട്വന്റി മാർക്സിന് ചോദിക്കും. Four hundred to eight hundred വേർഡ്സിൽ answer എഴുതേണ്ടതാണ്. For example answer any three in about five hundred or eight hundred words എന്ന് പറയുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ലോങ് എസ്സേ ടൈപ്പിൽ വരുന്നതാണ്. ഇനി നെക്സ്റ്റ് ടൈപ്പ് അല്ലെങ്കിൽ ഫോർമാറ്റ് ഓഫ് ക്വസ്റ്റ്യൻ ആണ് കമ്പാരിറ്റീവ് അല്ലെങ്കിൽ തീം ബേസ്ഡ് എസ്സേ. ഇതും ട്വന്റി മാർക്സിന് ചോദിക്കും അല്ലെങ്കിൽ ടെൻ മാർക്സിന് ചോദിക്കും. Three hundred to six hundred വേർഡ്സിൽ നമ്മൾ ആൻസർ എഴുതണം. For example compare the Shakuntala episode in Mahabharata and in Kalidasa's plays. ഇത്തരം ക്വസ്റ്റ്യൻസ് ഒക്കെ ഈ തീമാറ്റിക് അല്ലെങ്കിൽ തീം ബേസ്ഡ് എസ്സേ അല്ലെങ്കിൽ കമ്പാരിറ്റീവ് എസ്സേയിൽ വരുന്നതാണ്. ഇനി റെയർ ആയിട്ട് ചോദിക്കുന്നതാണ് M M C Q, fill in the blanks. ഇതൊന്നും നമ്മളുടെ ഈ ഒരു B E G C one zero one എന്നുള്ള ഈ ഒരു പേപ്പറിൽ ചോദിക്കുന്ന ചോദ്യങ്ങളല്ല. എം സി ക്യൂ ടൈപ്പോ ഫിൽ ഇൻ the ബ്ലാങ്ക്സോ ഒന്നും ചോദിക്കില്ല. ബാക്കി നമ്മൾ ഡിസ്കസ് ചെയ്ത ഈ നാല് ടൈപ്പും അല്ലെങ്കിൽ നാല് ഫോർമാറ്റ് ഓഫ് ക്വസ്റ്റ്യൻസും ചോദിക്കാറുണ്ട്.
നിങ്ങൾ ഓൾറെഡി IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അതല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി, പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയിട്ടുള്ള learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് degree, P G, M B A എല്ലാം നേടാം. IGNOU നൽകി വരുന്ന മുപ്പത്താറോളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള കോംപ്രിഹെൻസീവ് സപ്പോർട്ട് learnwise നിങ്ങൾക്ക് ലഭ്യമാണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കാൻ learnwise എപ്പോഴും തന്നെ ശ്രദ്ധിക്കാറുണ്ട്. learnwise വ്യത്യസ്ത സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ learnwise നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ളവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനലിൽ പോവുക. നിങ്ങൾക്ക് അവിടെ ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കും. learnwise പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ടും ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായിട്ട് ബന്ധപ്പെടുന്നതിനായിട്ടും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഷോർട്ട് ആൻസർ എന്ന് പറയുമ്പോൾ നമ്മൾ ഷോർട്ടായിട്ടാണ് എഴുതുന്നത്, but at the same time വളരെ ക്ലാരിറ്റിയോട് കൂടിയിട്ട് അക്യുറേറ്റ് ആയിട്ട് ഫോക്കസ്ഡ് ആയിട്ട് വേണം നമ്മൾ എഴുതാൻ. അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. So eighty to one twenty വേർഡ്സിൽ വേണം ആൻസർ എഴുതാൻ. ഇനി medium length analytical answers usually പത്ത് മാർക്കിനാണ് വരാറ്. Two hundred to three hundred വേർഡ്സിൽ വേണം നമ്മൾ ആൻസർ എഴുതാനായിട്ട്. ഡീപ്പ് അണ്ടർസ്റ്റാൻഡിങ് നമുക്ക് എത്രത്തോളം മനസ്സിലായിട്ടുണ്ട് എന്നുള്ളത് അനലൈസ് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ പാറ്റേൺ ആണത്. അതുകൊണ്ട് തന്നെ വളരെ നല്ല രീതിയിൽ നമ്മൾ ഡീപ്പായിട്ട് തന്നെ ആൻസർ എഴുതണം. ലോങ് എസ്സേ ടൈപ്പും അതേപോലെ തന്നെ വളരെ ഡീപ്പായിട്ട് നമ്മൾ ആൻസർ എഴുതേണ്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. ട്വന്റി മാർക്കിനാണ് വരിക. Four hundred to eight hundred വേർഡ്സിൽ നമ്മൾ എഴുതണം. അതുകൊണ്ട് തന്നെ വളരെ എക്സാമ്പിൾസ് ഒക്കെ കൊടുത്ത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് എഴുതണം ലോങ് അല്ലെങ്കിൽ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ്. ഇനി കമ്പാരിറ്റീവ് അല്ലെങ്കിൽ തീം ബേസ്ഡ് എസ്സേസ് ഇതുപോലെ തന്നെ യൂഷ്വലി ടെൻ മാർക്സ് അല്ലെങ്കിൽ ട്വന്റി മാർക്സിന് ചോദിക്കുന്നതാണ്. Three hundred to six hundred വേർഡ്സിൽ എഴുതണം. നമ്മളുടെ നോളജ് നമുക്ക് എത്രത്തോളം ആ ഒരു കൺസെപ്റ്റ് മനസ്സിലായിട്ടുണ്ട് അല്ലെങ്കിൽ തീം മനസ്സിലായിട്ടുണ്ട് എന്നത് അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്ന ഒരു ചോദ്യമായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ നല്ല രീതിയിൽ നമ്മൾ ഇതിനും ആൻസർ എഴുതണം. ഡീറ്റെയിൽ ആയിട്ട് എക്സാമ്പിൾസ് ഒക്കെ യൂസ് ചെയ്തുകൊണ്ട് തന്നെ ആ ഒരു തീമിന് പറ്റുന്ന എക്സാമ്പിൾസ് ഒക്കെ യൂസ് ചെയ്തുകൊണ്ട് കോണ്ടെക്സ്റ്റ് കുറച്ചും കൂടി ഡെവലപ്പ് ചെയ്തുകൊണ്ട് നമ്മൾ ആൻസർ എഴുതണം. ഇനി മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അനാലിസിസ് ആണ്. ബ്ലോക്ക് ഓരോ ബ്ലോക്കും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ December twenty twenty one to December twenty twenty four വരെയുള്ള ടേം എൻഡ് എക്സാംസിൽ എത്ര മാർക്സ് ആണ് ഓരോ ബ്ലോക്കിൽ നിന്നും എന്നുള്ളതും അതുപോലെ തന്നെ ടോട്ടൽ ഷെയറും ഇവിടെ കൊടുത്തിട്ടുണ്ട്. So block one Kalidasa December twenty twenty വണ്ണിൽ twenty nine, June twenty twenty ടൂവിൽ twenty eight, December twenty twenty ടൂവിൽ thirty two, June twenty twenty ത്രീയിൽ thirty one, December twenty twenty ത്രീയിൽ twenty six, December twenty twenty four twenty six. Total എന്ന് പറയുന്നത് twenty eight point seven and total share എന്ന് പറയുന്നത് ട്വന്റി നയൻ പെർസെന്റ്. അതുപോലെ block two Mahabharata twenty seven, twenty nine, twenty seven, twenty six, thirty one, thirty, average twenty eight point three and total share twenty eight percentage. Next is block three Mrichchhakatika twenty two, twenty two, twenty, twenty two, twenty two, twenty one, twenty one point one and twenty one percentage. Next block four Silappatikaram last block ആണ് twenty two, twenty one, twenty one, twenty one, twenty three, twenty three, twenty one point seven and total share is twenty two percentage. ഈ സെയിം കാര്യം തന്നെയാണ് ഇവിടെ നമ്മൾക്ക് ഒരു ഒരു മാപ്പ്, ഒരു ഗ്രാഫിന്റെ സഹായത്തോടു കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ ഡിഫറെന്റ് കളർ കളർ ലൈൻസ് നമുക്ക് കാണാം. ഷോർട്ട് നോട്ട്സ് ഒരു yellow line, medium length analytical എസ്സേസിന് ഒരു ഓറഞ്ച് ലൈൻ, അതുപോലെ തന്നെ ലോങ് എസ്സേസിന് ഒരു റെഡ് ലൈനും കമ്പാരിറ്റീവ് എസ്സേസിന് ഒരു വയലറ്റ് ലൈനും കൊടുത്തിട്ടുണ്ട്. ഇനി ലോങ് ആൻസർ അല്ലെങ്കിൽ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ consistently sixty to sixty five percentage total marks കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതേപോലെ തന്നെ അതാണ് ഏറ്റവും കൂടുതൽ ഡോമിനന്റ് ആയിട്ട് നിൽക്കുന്നത് ലോങ് അല്ലെങ്കിൽ essay type question. Short notes അല്ലെങ്കിൽ reference to context type gradually decrease ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ട്വന്റി ടു പെർസെന്റേജിൽ നിന്നും സെവന്റി സെവന്റീൻ പെർസെന്റേജിലേക്ക് ഡിക്രീസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ കമ്പാരിറ്റീവ് ആൻഡ് തീം ബേസ്ഡ് എസ്സേസിന് കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വരുന്ന ക്വസ്റ്റ്യൻ പേപ്പറുകളിലൊക്കെ നമ്മളിപ്പോ ലാസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ നോക്കുമ്പോൾ അതിന് കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് വന്നതായിട്ട് കാണാം. ടെന്നിൽ നിന്നും ഫിഫ്റ്റീൻ പെർസെന്റേജ് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ എങ്ങനെ വേണം എക്സാം ഹാളിൽ നമ്മൾ അലോക്കേറ്റ് ചെയ്യാൻ ടൈം. നമുക്കറിയാം മൂന്ന് മണിക്കൂർ എക്സാം ആണ്, നൂറ് മാർക്കിന്റെ എക്സാം ആണ്. അതുകൊണ്ട് തന്നെ ലോങ് ആൻസർ ക്വസ്റ്റ്യൻസിനൊക്കെ നമ്മൾ thirty to thirty five minutes spend ചെയ്യേണ്ടതുണ്ട്.
അതുപോലെ മീഡിയം ലെങ്ത് എസ്സേസിനാണെങ്കിൽ അത് ട്വന്റി മാർക്സിനാണ് വരിക. അതിന് നമ്മൾ എയ്റ്റീൻ ടു ട്വന്റി മിനിറ്റ്സ് ആണ് അലോക്കേറ്റ് ചെയ്യേണ്ടത്. അതുപോലെ ഷോർട്ട് നോട്ട്സിന് നമ്മൾ ഏകദേശം ഒരു seven to eight minutes per answer, ഓരോന്നിനും സെവൻ ടു എയ്റ്റ് മിനിറ്റ്സ് എടുക്കും. എല്ലാ ആൻസറും എഴുതി കഴിഞ്ഞാലും ഫൈവ് ടു ടെൻ മിനിറ്റ്സ് നമ്മളൊന്ന് റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മളുടെ ചോദ്യം എഴുതിയതെല്ലാം ശരിയാണോ, ആൻസേഴ്സ് എഴുതിയതെല്ലാം ശരിയാണോ, എല്ലാ ചോദ്യങ്ങൾക്കും ആൻസർ എഴുതിയിട്ടുണ്ടോ എന്നുള്ളതെല്ലാം വളരെ സ്ട്രിക്റ്റ് ആയിട്ട് നമ്മൾ നോക്കണം. അതുപോലെ തന്നെ ആൻസേഴ്സ് എഴുതുന്ന സമയത്ത് സമയം നല്ല പോലെ നമ്മൾ നോക്കിയിട്ട് വേണം എഴുതാൻ. ത്രീ അവേഴ്സിനുള്ളിൽ നമ്മൾ ആൻസേഴ്സ് എഴുതി തീർക്കുകയും വേണം. ഇനി റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ള ടെൻ ചോദ്യങ്ങളാണ്, ten questions, top ten recurring questions. First one, critically analyse Abhijnana Shakuntala from the perspective of gender. ആറ് തവണയാണ് ചോദ്യ പേപ്പറുകളിൽ വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ആറ് ആറ് ചോദ്യ പേപ്പറുകളിലാണ് നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻ കണ്ടിട്ടുള്ളത്. And next is discuss the significance of Draupadi and the theme of justice in the Mahabharata, appearance five. Third question, examine the role and character of Sharvilaka in Mrichchhakatika, appearance five. Fourth one, what are the main themes of classical Tamil or Sangam poetry, appearance five. Fifth question, explain the difference between the Shakuntala episode in the Mahabharata and Kalidasa's Abhijnana Shakuntala, appearance four. Sixth question, comment on the idea of love in Mrichchhakatika, appearance four. Seventh question, analyze significance of Sutradhar in Sanskrit drama or in any prescribed play, appearance four. Next, discuss the transformation of human to immortalized character in Silappatikaram, appearance four. Ninth one, discuss the notion of kingship in Abhijnana Shakuntala or the Loom of Time, appearance four. Tenth question, write a note on the use and significance of metaphors in Tamil poetics, appearance ten, three, sorry, three. So ഇതാണ് ടോപ്പ് ടെൻ റെക്കറിംഗ് ക്വസ്റ്റ്യൻസ്. ഏറ്റവും കൂടുതൽ ആവർത്തിച്ചിട്ടുള്ള പത്ത് ചോദ്യങ്ങളാണ് ഇവിടെ നിങ്ങൾ കാണുന്നത്. ഇനി നമ്മൾ ഇതിനൊരു ഫ്രീക്വൻസി ടേബിളിൽ കൊടുത്തിട്ടുണ്ട്. അതായത് ഇപ്പൊ നമ്മൾ ഈ കണ്ട ചോദ്യങ്ങളെല്ലാം ഏത് ബ്ലോക്കിൽ നിന്നാണ്, യൂണിറ്റിൽ നിന്നാണ്, എത്ര തവണ ആവർത്തിച്ചിട്ടുണ്ട്, അതുപോലെ average marks. So first is Abhijnana Shakuntala gender perspective, block one unit ഫോറിൽ വരുന്നതാണ്, appearance six and average mark seventy. Next Draupadi and justice in Mahabharata, block two unit two, അതുപോലെ തന്നെ ബ്ലോക്ക് ടു യൂണിറ്റ് ത്രീയിൽ വരുന്ന ചോദ്യമാണ്, appearance five and average mark sixteen. Next is Sharvilaka in Mrichchhakatika, block three unit four, appearance five and average mark fourteen. Next, themes of Tamil or Sangam poetry, block four unit one, block four unit ഫോറിൽ വരുന്നതാണ്. യൂണിറ്റ് വണ്ണിലും യൂണിറ്റ് ഫോറിലും വരുന്ന ഒരു ടോപ്പിക്കാണ്, appearance five and average mark thirty. Shakuntala Mahabharata versus Kalidasa, block one unit two, അതുപോലെ ബ്ലോക്ക് ടു യൂണിറ്റ് ടൂവിൽ വരുന്ന ടോപ്പിക്കാണ്, appearance four and average marks twelve. Next is love in Mrichchhakatika, block three unit three, അതുപോലെ ബ്ലോക്ക് ത്രീ യൂണിറ്റ് ഫോറിൽ വരുന്ന ടോപ്പിക്കാണ്, appearance four and average mark is fourteen.
Next, significance of Sutradhar block one unit ഫോറിലും അതുപോലെ ബ്ലോക്ക് ത്രീ യൂണിറ്റ് ത്രീയിലും വരുന്നതാണ്. Appearance four and average mark is nine. Next, immortalised characters in Silappatikaram block four unit ത്രീയിൽ വരുന്ന ഒരു ടോപ്പിക്കാണ്. Appearance four and average mark is twelve. Kingship in Abhijnana Shakuntala block one unit four, appearance four and average mark eleven. Next is metaphors in Tamil poetics block four unit വണ്ണിലും അതുപോലെ തന്നെ ബ്ലോക്ക് ഫോർ യൂണിറ്റ് ഫോറിലും വരുന്നതാണ്. Appearance three and average mark ten. So ഇവിടെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇനിയൊരു അഡ്വൈസ് സ്ട്രാറ്റജിക് അഡ്വൈസ് പാനലിൽ നിന്നുള്ള കുറച്ച് ടിപ്സ് ആണ്. നമ്മളെപ്പോഴും ആൻസേഴ്സ് എഴുതുമ്പം പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത്, റിവിഷൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ എപ്പോഴും ടൈം മാനേജ്മെന്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. So outline each repeated question in five minutes, then write a full answer in twelve to eighteen minutes. നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസും വളരെ നല്ല രീതിയിൽ നമ്മൾ റിവൈസ് ചെയ്യണം. റിവൈസ് ചെയ്യുന്ന സമയത്ത് തന്നെ we have to outline each repeated questions five minutes. Five മിനിറ്റ്സിൽ നമ്മൾ ഇതിനെല്ലാം ഒന്ന് ആൻസേഴ്സ് ഔട്ട്ലൈൻ ചെയ്തിട്ട് ഓരോ ആൻസറും ട്വൽവ് ടു എയ്റ്റീൻ മിനിറ്റ്സിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം. അതുപോലെ തന്നെ use past examiner feedback. After writing, compare your answer with model solution അല്ലെങ്കിൽ മാർക്കിംഗ് സ്കീമുമായിട്ട് കമ്പയർ ചെയ്യുക ആൻസർ എഴുതിയതിനു ശേഷം. എന്നിട്ട് അതിനെ കറക്റ്റ് ചെയ്യുക, എവിടേക്കാ തെറ്റ് പറ്റിയത് എന്നുള്ളത് ചെക്ക് ചെയ്യുക. And next is practice at least twice time. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ top ten repeated questions at least two times എങ്കിലും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ആൻഡ് ഒരു സമയം വെക്കുക, ഒരു ടെൻ മിനിറ്റ്സോ അല്ലെങ്കിൽ ഫൈവ് മിനിറ്റ്സിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ള ഒരു ടൈമും കൂടി വെച്ചിട്ട് വേണം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാനായിട്ട്. So that will definitely build your confidence and speed. And top ten recurring question over forty-five percentage of total long and medium answer marks ഓരോ ക്വസ്റ്റ്യൻ പേപ്പറിലും നമ്മൾ വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഓവർ ഫോർട്ടി ഫൈവ് പെർസെന്റേജോളം ചോദിച്ചിട്ടുണ്ട് ഈ ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസ്. അതുകൊണ്ട് ഇത് വളരെ നല്ല രീതിയിൽ നമ്മൾ ഫോക്കസ് ചെയ്ത് പഠിക്കും. സോ ഇത് നമ്മൾ ഫോക്കസ് ചെയ്ത് പഠിച്ചാൽ തന്നെ നമ്മളുടെ മാർക്സ് ഇംപ്രൂവ് ചെയ്യാനായിട്ട് സഹായിക്കും. സോ ഇവിടെ നമുക്ക് കാണാം ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസ്, റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ്, അതിന്റെ പെർസെൻറ്റേജ്, ഓരോന്നിന്റെയും പെർസെൻറ്റേജ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഈ ചാർട്ടിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടോപ്പ് ടെൻ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് നമ്മൾ ടേബിളിൽ കണ്ട same top ten repeated questions ആണ്. അത് എത്ര തവണ ആവർത്തിച്ചിട്ടുണ്ടെന്നുള്ളതും നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇനി നമ്മൾ നെക്സ്റ്റ് നോക്കുന്നത് ടോപ്പിക് ടോട്ടൽ ആയിട്ടുള്ള നമ്മളുടെ ടോട്ടൽ നാല് ബ്ലോക്കിൽ നിന്നുമുള്ള topic probability and prediction analysis ആണ്. അതായത് ഈ നാല് ബ്ലോക്കിൽ നിന്നും വരാൻ സാധ്യതയുള്ള ടോപ്പിക്സ് ഏതൊക്കെയാണ്, ഇനിയിപ്പോ ജൂൺ ട്വന്റി ട്വന്റി ഫൈവ് എക്സാമിന് വരാൻ സാധ്യതയുള്ള ടോപ്പിക്സ് എത്ര ശതമാനം പ്രോബബിലിറ്റി സാധ്യതയുണ്ട്, അതിനനുസരിച്ച് നമ്മളിവിടെ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. ഹൈ ആണോ, മീഡിയം ആണോ, ലോ ആണോ.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെ IGNOU യിൽ നിന്നൊരു ഡിഗ്രിയോ പി ജിയോ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായ ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റിയായ IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. മുപ്പത്തി ആറോളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും ലേൺവൈസിൽ അവൈലബിൾ ആണ്. തങ്ങളുടെ ഓരോ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവായ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പുവരുത്തുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. ലേൺവൈസിൽ മുൻപ് പഠിച്ചതോ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് അറിയുന്നതിനായി ലേൺവൈസിന്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് കാണാൻ കഴിയും. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടാം.
അതുപോലെ തന്നെ ഇവിടെ ഫുട്ട് നോട്ട്സും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാം one two three four five six seven eight nine ten എന്നിങ്ങനെ ഫുട്ട് നോട്ട്സ് കൊടുത്തിട്ടുണ്ട്. ഓരോ ഫുട്ട് നോട്ട്സിനും ഇവിടെ അതിൻ്റെതായിട്ടുള്ള ജസ്റ്റിഫിക്കേഷനും കൊടുത്തിട്ടുണ്ട്. ഓരോ ഫുട്ട് നോട്ട്സിന്റെയും ജസ്റ്റിഫിക്കേഷൻ ഇവിടെ നമുക്ക് കാണാം. അഞ്ച് ചോദ്യപേപ്പറുകളിൽ ആറ് ചോദ്യപേപ്പറുകളിൽ അഞ്ചെണ്ണം ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അതിനെ വൺ എന്ന് ഫുട്ട് നോട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഓരോ ബ്ലോക്ക് വൈസ് നമുക്ക് നോക്കാം. ബ്ലോക്ക് വൺ യൂണിറ്റ് ഫോറിൽ Shakuntala gender analysis eighty three percentage probability ആണ്, ഹൈ കാറ്റഗറിയിൽ വരുന്നതാണ്. അതുപോലെ block two unit two Draupadi or justice sixty seven percentage probability ആണ്, മീഡിയം കാറ്റഗറിയിൽ വരുന്നതാണ്. നമുക്ക് ഫുട്ട് നോട്ട് കാണാം ടു എന്നാണ്. Now block three unit ഫോറിൽ Sarvilaka character sixty seven percentage probability medium കാറ്റഗറിയിൽ വരുന്നതാണ്, ഫുട്ട് നോട്ട് ത്രീ ആണ്. നെക്സ്റ്റ് ബ്ലോക്ക് ഫോർ യൂണിറ്റ് വൺ അല്ലെങ്കിൽ unit four Tamil or Sangam poetry theme sixty seven percentage probability medium കാറ്റഗറിയിൽ വരുന്നതാണ്. ഇവിടെ ഫുട്ട് നോട്ട് കൊടുത്തിട്ടുണ്ട് ഫോർ. ഇനി നെക്സ്റ്റ് ബ്ലോക്ക് വൺ യൂണിറ്റ് ടൂവില് Shakuntala epic versus Kalidasa's play fifty percentage probability medium കാറ്റഗറിയിൽ വരുന്നതാണ്, footnote five. Next block three unit three അല്ലെങ്കിൽ ഫോറിൽ വരുന്നതാണ് love in Mrichchhakatika fifty percentage probability medium കാറ്റഗറിയിൽ സിക്സ് ആണ് footnote. Next block one unit four അല്ലെങ്കിൽ ബ്ലോക്ക് ത്രീ യൂണിറ്റ് ത്രീയിൽ വരുന്ന ഒരു ടോപ്പിക്കാണ് significance of Sutradhar fifty percentage probability ആണ്, മീഡിയം കാറ്റഗറിയിൽ വരുന്നതാണ്, ഫുട്ട് നോട്ട് ഇവിടെ സെവൻ എന്നാണ് കൊടുത്തിട്ടുള്ളത്. And next is block four unit three immortalised characters Silappatikaram fifty percentage probability medium കാറ്റഗറിയിൽ വരുന്നതാണ്, ഫുട്ട് നോട്ട് എയ്റ്റ് ആണ്. Next block one unit four kingship in Abhijnana Shakuntala fifty percentage probability medium ആണ് category and nine footnote nine ആണ്. Next block four unit one അല്ലെങ്കിൽ യൂണിറ്റ് ഫോറിൽ വരുന്ന ഒരു ടോപ്പിക്കാണ് മെറ്റഫേഴ്സ് ഇൻ തമിഴ് പോയറ്റിക്സ്, അത് thirty three percentage probability low probability comparatively and footnote ഇവിടെ സെവൻ എന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ കാണാം ഫുട്ട് നോട്ട്സ് ഓരോ ഫുട്ട് നോട്ടിന്റെയും ജസ്റ്റിഫിക്കേഷൻ എന്താണെന്നുള്ളത്. അപ്പൊ ഫുട്ട് നോട്ട് നമ്പർ വൺ എന്ന് പറയുമ്പോൾ സിക്സ് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഫൈവ് ക്വസ്റ്റ്യൻ പേപ്പറിലും ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അതുപോലെ തന്നെ എസ്സേ അല്ലെങ്കിൽ ക്രിട്ടിക്കൽ അനാലിസിസ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഇനി ഫുട്ട് നോട്ട് നമ്പർ ടു എന്ന് പറയുമ്പം ലോങ് ആൻസർ ആയിട്ടാണ് ചോദിക്കാറ്. നാല് ചോദ്യ പേപ്പറുകളിൽ ചോദിച്ചിട്ടുണ്ട്. നമ്മൾ ആറ് ചോദ്യ പേപ്പറിലാണ് അനലൈസ് ചെയ്തത്, അതിൽ നാലെണ്ണത്തിലും ചോദിച്ചിട്ടുണ്ട് focus on justice and Draupadi's agencies എന്ന് പറഞ്ഞു. Next four footnote number three എന്ന് പറയുന്നത് appeared as character analysis in four out of six question papers and sometimes with art and imagination. ഇനി ഫുട് not number four എന്ന് പറഞ്ഞിട്ടുള്ളത് ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ഓർ തീമായിട്ട് ചോദിച്ചിട്ടുള്ളത് നാല് ചോദ്യ പേപ്പറുകളിൽ ചോദിച്ചിട്ടുണ്ട്. ആറെണ്ണത്തിലും നാലെണ്ണത്തിലും ചോദിച്ചിട്ടുണ്ട്, both as short notes and essay. ഇനി ഫുട് not number five എന്ന് പറയുന്ന കമ്പാരിസൺ ആണ് Mahabharata versus Kalidasa, set in three out of six question papers. Next, love theme or centrality in Mrichchhakatika, repeatedly tested in three out of six question papers. Again, seventh one, Sutradhar or role, narrator role, seen in block one and block three, three out of six question papers ചോദിച്ചിട്ടുണ്ട്. ഇനി next footnote number eight എന്ന് പറയുന്നത് transformation to immortal status in Silappatikaram, three out of six question പേപ്പേഴ്സിലാണ് ആ ഒരു ടോപ്പിക് അല്ലെങ്കിൽ ആ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. Next is nine, kingship, duty or public or private tensions എന്ന് പറയുന്നത് three out of six question പേപ്പേഴ്സിൽ ചോദിച്ചിട്ടുണ്ട്. Next is metaphor based questions found in two out of six session, usually as short notes. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഹൈ പ്രയോറിറ്റി എന്ന് പറയുന്നത് മോർ ദാൻ സെവന്റി പെർസെന്റേജ് പ്രോബബിലിറ്റിയിൽ വരുന്നതാണ്. അവിടെ ശകുന്തള ജെൻഡർ അനാലിസിസ് എന്ന് പറയുന്ന ഒരു ടോപ്പിക് ഹൈ പ്രോബബിലിറ്റിയിൽ വരുന്നതാണ്. So you have to write it as a essay. അപ്പൊ ഇവിടെ നമ്മൾ എപ്പോഴും എസ്സേ എഴുതി തന്നെ പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ നമ്മൾ ആൻസർ എഴുതിയതിന് ശേഷം നമ്മൾ മോഡൽ ആൻസറുമായിട്ട് കമ്പയർ ചെയ്തുകൊണ്ട് ആൻസർ അനലൈസ് ചെയ്തുകൊണ്ട് കറക്റ്റ് ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ റിവിഷൻ ടൈമിൽ പഠിക്കും. ഇനി മീഡിയം പ്രോബബിലിറ്റി എന്ന് പറയുമ്പോൾ ഫോർട്ടി ടു സിക്സ്റ്റി നയൻ പെർസെന്റേജിൽ വരുന്ന പ്രോബബിലിറ്റിയിൽ വരുന്നതാണ് മീഡിയം പ്രോബബിലിറ്റി നമ്മൾ കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ വരുന്ന ടോപ്പിക്സ് ആണ് Draupadi or justice Mahabharata, Sharvilaka character analysis, Tamil or Sangam poetry themes, Shakuntala epic versus Kalidasa play, അതുപോലെ love and Mrichchhakatika, Sutradhar or narrator significance, immortalised character Silappatikaram, kingship in Shakuntala, strategy. ഇതൊക്കെ നമ്മൾ സ്ട്രാറ്റജി എന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെയാണ് അത് പഠിക്കേണ്ടത്, ഫ്ലാഷ് കാർഡ്സ് യൂസ് ചെയ്ത് പഠിക്കുക. അതുപോലെ തന്നെ നമ്മൾ നമ്മളുടെ ഒരു ഫ്രണ്ടിന് പഠിപ്പിച്ചു കൊടുക്കുക എന്ന് ഇമാജിൻ ചെയ്തുകൊണ്ട് നമ്മൾ പഠിക്കും. ഓൾവേസ് നമ്മളൊരു ഒരു ഒരു സമയം വെച്ചിട്ട് റിവിഷൻ ടൈമിൽ നമ്മളൊരു ടൈം വെച്ചിട്ട് ആൻസർ എഴുതി പഠിക്കും. ഇനി ലോ പ്രോബബിലിറ്റി, അതായത് ലെസ് ദാൻ ഫോർട്ടി പെർസെന്റേജിൽ വരുന്ന ഒരു ടോപ്പിക്കാണ് മെറ്റഫേഴ്സ് ഇൻ തമിഴ് പോയറ്റ്സ്. അപ്പൊ ഇവിടെ ലോ പ്രോബബിലിറ്റി പറയുമ്പോൾ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യണ്ട, ബട്ട് നമ്മൾ പഠിക്കണം, അത് വായിക്കണം. ബട്ട് കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് എപ്പോഴും ഹൈ ആൻഡ് മീഡിയം പ്രോബബിലിറ്റിയിൽ വരുന്ന ക്വസ്റ്റ്യൻസിനാണ്.
ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. അതായത് വരാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ത്രീ അവർ എക്സാം ആണ്, നമുക്കറിയാം. മാക്സിമം മാർക്സ് ഹൺഡ്രഡ് ആണ്. There are two section, section A and section B ഉണ്ട്. സെക്ഷൻ എ എന്നുള്ളത് കമ്പൽസറി ആൻഡ് സെക്ഷൻ ബിയിലെ എനി ഫോർ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ആൻസർ ചെയ്യേണ്ടത്. Section A, any two questions in about two hundred to two fifty. Two into ten twenty. ഓരോ ക്വസ്റ്റ്യനും ടെൻ മാർക്സ് ആണ്. Any two, you have to attempt any two from section. ഓരോന്നിനും പത്ത് മാർക്ക്. ഇനി സെക്ഷൻ ബി എന്ന് പറയുമ്പോൾ four into twenty, you have to write four questions. ഓരോ ക്വസ്റ്റ്യനും ഇരുപത് മാർക്കാണ്. അങ്ങനെ ടോട്ടൽ എയ്റ്റി മാർക്സ് ആണ്. അപ്പോൾ സെക്ഷൻ ബിയിലെ നാല് ചോദ്യങ്ങളാണ് നമ്മൾ അറ്റംപ്റ്റ് ചെയ്യേണ്ടത്. ഓരോന്നിനും ഇരുപത് മാർക്കാണ്. അതും ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ ഇതാണ് നമ്മളുടെ ഒരു question paper, mock predictive question paper. Section എയിൽ നിന്നും രണ്ട് ക്വസ്റ്റ്യൻസ് നമ്മൾ അറ്റംപ്റ്റ് ചെയ്യണം, ഓരോന്നിനും ടെൻ മാർക്സ്. സെക്ഷൻ ബിയിൽ നിന്നും നാല് ക്വസ്റ്റ്യൻസ് നമ്മൾ അറ്റംപ്റ്റ് ചെയ്യണം, ഓരോന്നിനും ട്വന്റി മാർക്സ്. സോ നല്ല രീതിയിൽ റിവൈസ് ചെയ്യുക, നല്ല രീതിയിൽ എക്സാം എഴുതുക ആൻഡ് നല്ല മാർക്സോട് കൂടിയിട്ട് നിങ്ങൾക്ക് പാസ്സാവാൻ പറ്റട്ടെ. All the very best for exam. Thank you.